ഇവിടെ ഈ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ട് എന്ന് പറയുന്നത് നമ്മുടെ രാജാതി രാജാവിന്റെ കൽപ്പനകളുടെ അതിശ്രേഷ്ഠമായ ഒരു കൽപ്പനയായിട്ട് മാറുകയാണ്. ഇതിലെ സൗന്ദര്യവും ഇതിലെ ആമേ ദൈവിക സ്വഭാവം ഒന്ന് ഗ്രഹിക്കണം. എത്ര വളരെ വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക. ഇത് ഗിരിപ്രഭാഷണത്തിലെ ഒരു കിരീടമായിട്ടാണ് ഈ വാക്യം മാറുന്നത്. അപ്പൊ ഈ സുവർണ നിയമം എന്ന് പറയുന്ന ഈ ഗോൾഡൻ റൂൾ, അത് കേൾക്കുമ്പം തന്നെ നമുക്ക് ഇമ്പമുള്ളതെന്ന് തോന്നിയാലും അതിനപ്പുറത്ത് വിലമതിക്കാനാവാത്ത ദൈവിക മൂല്യങ്ങളുണ്ട് എന്ന് ഇന്ന് രാത്രി ദൈവമക്കൾ മനസ്സിലാക്കുവാൻ കഴിയും. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ലോകം നീതിക്കായി നിലകൊള്ളുമ്പോൾ യേശു ഇവിടെ സ്നേഹം ആവശ്യപ്പെടുകയാണ്. മനസ്സിലാക്കുക, സ്വാർത്ഥ താല്പര്യം ഭരിക്കുന്നിടത്ത് യേശു നമ്മെ സ്വയം ദാനം ചെയ്യാൻ വിളിക്കുകയാണ്. എന്താണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്? എല്ലാവരും ചേർന്ന് പറഞ്ഞ പറഞ്ഞാലോ, സ്വാർത്ഥ താല്പര്യം ഭരിക്കുന്നിടത്ത് യേശു നമ്മെ സ്വയം ദാനം ചെയ്യാൻ എന്ത് ചെയ്യുക? വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദൈവത്തിന് നമ്മുടെ ആവശ്യമുണ്ട്. ദൈവത്തിന് വേണ്ടി നാം ദാനം ചെയ്യണം, നമ്മളെ തന്നെ മുഴുവനായും ദാനം ചെയ്യണം. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ചരിത്ര പശ്ചാത്തലങ്ങളിൽ പലരും പറയുന്ന പദങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. ചൈനീസിലെ ഫിലോസഫർ എന്ന് പറയുന്ന ആമേ കോൺഫ്യൂസ് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ബി സി അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് കാലഘട്ടത്തിൽ ആമ നിലനിന്ന ആ മനുഷ്യൻ പറയുന്നു, നിങ്ങൾ നിങ്ങളോട് ചെയ്യാൻ ആഗ്രഹിക്കാത്തത് മറ്റുള്ളവരോട് എന്ത് ചെയ്യരുത്, ചെയ്യരുതെന്നൊരു പദമാണ് അദ്ദേഹം ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തേക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. അതേപോലെ ബി സി ഒന്നാം നൂറ്റാണ്ടിൽ റബി ഹില്ലേൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ജൂത പണ്ഡിതന്മാരിൽ ഒരു റബ്ബിയാണ്, പരീശനാണ്. ബാബിലോൺ തൽമൂദിൽ പ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾക്ക് വെറുപ്പുള്ളത് നിങ്ങളുടെ അയൽക്കാരനോട് ചെയ്യരുത്. അപ്പോൾ ഇവിടെ ഈ തോറയിൽ മുഴുവനും എഴുതിയിരിക്കുന്ന അതിൽ വിലപ്പെട്ട ഒരു സത്യം എന്ന് പറയുന്നത്, നമുക്ക് വെറുപ്പുള്ളത് ഒരിക്കലും എന്ത് ചെയ്യരുത്, അയൽക്കാരനോട് ചെയ്യരുത് എന്നാണ്. സോക്രട്ടീസും ഇത് തന്നെ പറയുന്നുണ്ട്. ബി സി നാനൂറ്റി മുപ്പത്തി ആറ് മുന്നൂറ്റി മുപ്പത്തെട്ട് കാലഘട്ടത്തിൽ ആരാണ് സോക്രട്ടീസ്? ഏതൻസിലെ വാഗ്മിയായ തത്വചിന്തകനായ ധാർമ്മിക തത്വചിന്തകനായ അധ്യാപകനായ ആ മനുഷ്യൻ പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ നിക്കോൾസ് അല്ലെങ്കിൽ സൈപ്രിയൻസ് എന്ന തന്റെ കൃതിയിൽ അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യുമ്പോൾ നിങ്ങളെ കോപിപ്പിക്കുന്ന കാര്യങ്ങൾ അവരോട് എന്ത് ചെയ്യരുത്, ചെയ്യരുതെന്ന് വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. എന്താണ് ഇവിടെ പറയുന്നത്?
മറ്റുള്ളവർ നിങ്ങളോട് പറ നിങ്ങളോട് ചെയ്യുമ്പോൾ നിങ്ങളെ കോപിപ്പിക്കുന്ന കാര്യങ്ങൾ അവരോട് എന്ത് ചെയ്യരുത്? ചെയ്യരുത്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ എന്തു പറഞ്ഞാലും അവരെ തിരിച്ച് നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ എന്ത് ചെയ്യരുത്? അവരെ കോപിപ്പിക്കരുത് എന്നുള്ളതാണ്. ഇച്ചിരി ഗഹനമേറിയ കാര്യമാണ്. ഇതിന്റെ തനതായ ഭാഷയിലേക്ക് വരുമ്പോൾ നമ്മളെയൊക്കെ നമ്മുടെ ഹൃദയത്തൊക്കെ വേദനിപ്പിക്കുന്ന വാക്കുകളായി മാറും ഇതിന്റെ പൊരുൾ അഴിച്ചു വരുമ്പോൾ. അപ്പൊ ഇവിടെ മനസ്സിലാക്കണം, അനീതിയും ക്രൂരതയും സ്വാർത്ഥതയിൽ നിന്നും സംരക്ഷിക്കപ്പെടുമ്പോ ധാർമ്മികമായ ദൈവത്തിന്റെ സ്നേഹത്തെ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു ചിത്രമാണ്. അപ്പൊ അനീതി ഒഴിവാക്കാൻ പറ്റത്തില്ല എന്നും ക്രൂരത ഒഴിവാക്കാൻ പറ്റത്തില്ല എന്നും സ്വാർത്ഥത ഒഴിവാക്കാൻ പറ്റത്തില്ല എന്നും അതൊക്കെ നിൽക്കെ അതിന്റെ നടുവിൽ ഒരു ആത്മീകൻ ദൈവത്തിന്റെ സ്നേഹത്താൽ അതിനെ തരണം ചെയ്യണം, അതിനെ അഭിമുഖീകരിക്കണമെന്ന് ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കുക. എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചുകൂടെ വ്യക്തമായി പറയാം, നമ്മുടെ ചുറ്റുപാടും നമുക്കുള്ളവരും നെഗറ്റീവിന്റെ പശ്ചാത്തലത്തിൽ നെഗറ്റീവ് നിയന്ത്രണത്തിലായി വരുമ്പോൾ നമ്മൾ അത് എന്ത് ചെയ്യണം? പോസിറ്റീവിലേക്ക് കൊണ്ടുവരണമെന്ന് ഈ വചനം, ഈ സുവർണ നിയമം പറയുന്നു. അപ്പൊ ഇവിടെ മനസ്സിലാക്കണം, മറ്റുള്ളവരോട് ചെയ്യുക എന്ന് പറയുന്നത് ഇത് തിന്മയിൽ നിന്നും വിട്ടു നിൽക്കാനല്ല ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്, സജീവമായി നന്മ ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് രാത്രി മനസ്സിലാക്കണം, ഈ തിരുവെഴുത്ത് എന്താണ് പറയുന്നത്? ശത്രുക്കളെ സ്നേഹിക്കണമെന്നുള്ള ആ മൂല്യമേറിയ വാക്ക് എന്തുകൊണ്ട് കൊണ്ടുവന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക. ശത്രുക്കളുടെ ക്രൂരതയും ശത്രുക്കളുടെ സ്വാർത്ഥതയും ശത്രുക്കളുടെ കഠിന ഹൃദയത്തെ നമ്മൾ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു ആത്മീകനെ മാത്രം മതി എന്നാണ് ദൈവം ഇവിടെ ആവശ്യപ്പെടുന്നത്. കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് തിരുവെഴുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ശത്രുക്കളെ സ്നേഹിക്കണമെന്നുള്ള ആ നിയമത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്നുള്ള നിയമം ഇവിടെ കിടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപദ്രവം നേരിട്ടാലും നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിച്ചാലും നമുക്കുള്ളത് സകലതും നഷ്ടമായാലും അത് സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരു സുവിശേഷമാണ് യേശു ക്രിസ്തു നമുക്ക് നൽകുന്നത്. എത്ര പേർക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നു? ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചില ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഹല്ലേലൂയ. പക്ഷെ നിങ്ങൾ ഇത് മനസ്സിലാക്കുക. അറ്റ്ലീസ്റ്റ് കുറച്ചൊക്കെയെങ്കിലും ആമെ ദൈവത്തോട് ചേർന്ന് നിന്ന് നന്നായിട്ടൊന്ന് വളരാൻ കഴിയണം. ഹല്ലേലൂയ. നമ്മുടെ ചിന്തയും നമ്മുടെ വിചാരങ്ങളും നമ്മുടെ കാഴ്ചപ്പാടുകളും അല്ല ദൈവത്തിന്റെ വിചാരങ്ങൾ, ദൈവത്തിന്റെ ചിന്തകൾ, ദൈവത്തിന്റെ കാഴ്ചപ്പാടുകൾ. അതെപ്പോഴും മനസ്സിലാക്കിയാൽ മതിയാകുള്ളൂ പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മള് ഇന്ന് രാത്രി ചിന്തിക്കണം, നമ്മൾ തികച്ചും വ്യത്യസ്തരാണ്, ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നുള്ളൊരു ബോധ്യം ഭരിക്കണം.
അതുകൊണ്ടാണ് ഈ തിരുവെഴുത്ത് പറയുന്നു, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്ക് ചെയ്യുവീൻ. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇതുതന്നെ. അതുകൊണ്ട് ക്രൂരന്മാരായ ആളുകളെ ഒഴിവാക്കാൻ നമുക്ക് പറ്റത്തില്ല. കഠിന ഹൃദയമുള്ളവരെ ഒഴിവാക്കാൻ പറ്റത്തില്ല. മൂർച്ചയേറിയ സ്വഭാവമായിട്ട് വരുന്നവരെ ഒഴിവാക്കാൻ പറ്റത്തില്ല. അവരെ സ്വീകരിക്കുവാനുള്ളൊരു ഹൃദയം ഇവിടെ രൂപപ്പെടണമെന്ന് പരിശുദ്ധാത്മാവ് ബുദ്ധി ഉപദേശിക്കുകയാണ്. അതിനുള്ള ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്, അനുഭവം ഇവിടെ ആവശ്യമാണ്. കുറച്ചുകൂടി ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തരാം. കൽപ്പനകൾ നിലനിൽക്കുന്ന പഴയ നിയമത്തിൽ മോഷണം മുമ്പിലിരിക്കെ, വ്യഭിചാരം മുമ്പിലിരിക്കെ, കൊലപാതകം മുമ്പിലിരിക്കെ, സത്യസന്ധതയില്ലായ്മ മുമ്പിലിരിക്കെ അവ ചെയ്യരുത് എന്ന് ആവർത്തിച്ചു പറയുമ്പോൾ അങ്ങനെയുള്ള അവൻ നെഗറ്റീവ് ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ഇതിനകത്തൊരു പോസിറ്റീവ് തത്വമുണ്ട് എന്ന് മനുഷ്യൻ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹം കൊലപാതകം നിരസിക്കുവാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ കൊലപാതകം ചെയ്യുന്ന മനുഷ്യനെ അവനിലെ ഉള്ളിലുള്ള ജീവനെ വിലമതിക്കണമെന്ന് ഇവിടെ ദൈവം ആവശ്യപ്പെടുകയാണ്. കള്ളം പറയാതിരിക്കുക എന്ന് പറയുമ്പോൾ സത്യത്തെ ബഹുമാനിക്കുക എന്നുള്ള ഒരു ചിന്ത ഇവിടെ കൊണ്ടുവരികയാണ്. വ്യഭിചാരം ചെയ്യരുതെന്ന് പറയുമ്പോൾ, നിരസിക്കുക എന്ന് പറയുമ്പോൾ അതിൽ വിശ്വസ്തത സംരക്ഷിക്കുക എന്നുള്ള ഒരു കാഴ്ച ഇവിടെ കൊണ്ടുവരികയാണ്. ഞാൻ കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കി തരട്ടെ പ്രിയമുള്ളവരെ. മനുഷ്യൻ കള്ളം പറഞ്ഞു തുടങ്ങുമ്പോൾ അത് നെഗറ്റീവിന്റെ ഒരു അറ്റ്മോസ്ഫിയറാണ് നിലനിൽക്കുന്നത്. അവിടെ സത്യം എന്നുള്ളൊരു സത്യമുണ്ട്, അതിനെ ബഹുമാനിക്കണമെന്ന് ഇവിടെ വചനം പറയുന്നു. അപ്പോൾ ആരെങ്കിലും നിങ്ങളോട് കള്ളം പറയുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ കള്ളം പറയുന്നത് മനസ്സിലാക്കുമ്പോൾ തന്നെ അതിനകത്ത് സത്യത്തോടെ ഒരു ആമ നിയമമുണ്ടെന്നും ആ നിയമത്തെ ബഹുമാനിക്കാനുള്ള ഒരു മനസ്ഥിതി നമുക്ക് കാണിക്കണം. കൊലപാതകമെന്ന മനുഷ്യൻ ചെയ്യുന്ന പ്രവണതയിൽ കൊലപാതകം ചെയ്യുന്ന ആ വ്യക്തി ക്രൂരനായിരിക്കാം, പക്ഷെ അവനിൽ ഒരു ജീവനുണ്ടെന്ന് വിലമതിക്കുന്ന ഒരു ചിന്തകയിലേക്ക് മനുഷ്യൻ മാറണം. വ്യഭിചാരം എന്ന ഘടകം ചെയ്യുന്ന അവ സമൂഹത്തിലെ നീചവും മ്ലേച്ഛവുമായ പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ അവ വിശ്വസ്തത എന്ന അല്ലെങ്കിൽ അവ അതിൽ നല്ല സ്വഭാവം ഉണ്ടാകുന്ന ഒരു നീതിയെ നമ്മൾ സംരക്ഷിക്കണം. ഈ സുവർണ നിയമം ഇവിടെ എന്താണ് പറയുന്നതെന്നറിയാമോ? ഇവിടെയുള്ള കൽപ്പനകളെ എല്ലാ പോസിറ്റീവ് രൂപത്തിലാക്കണം. പ്രവാചകന്മാരും ന്യായപ്രമാണ കർത്താക്കളും അങ്ങനെ തന്നെയല്ലയോ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊലപാതകം ചെയ്യാൻ ആർക്കും താല്പര്യമില്ല, വ്യഭിചാരം ചെയ്യാൻ, മോഷണം ചെയ്യുവാൻ, കള്ളം പറയുവാൻ ആർക്കും താല്പര്യമില്ല.
അപ്പോൾ നമുക്ക് താല്പര്യമില്ല എന്ന് തോന്നുന്നത് മറ്റുള്ളവർ ചെയ്യാതിരിക്കണമെങ്കിൽ നാമും അതേപോലെ ആയിത്തീർന്നേ മതിയാകിക്കൊള്ളൂ. നമ്മൾ കള്ളം പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ സത്യത്തെ ബഹുമാനിക്കാൻ കഴിയും? നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വ്യഭിചാരം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അമ്മ അന്യ സ്ത്രീകളെ നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നമ്മുടെ ഭവനത്തിൽ കലഹമുണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നമ്മുടെ ഭവനത്തിനകത്ത് ആമേ കുടുംബത്തിനകത്ത് സന്തോഷം വെളിപ്പെടാതെ എപ്പോഴും ആമേ മത്സര ബുദ്ധികളായി നിൽക്കുന്നതിനെ കണ്ടാൽ മറ്റുള്ളവർക്ക് എങ്ങനെ നമ്മളിൽ നിന്ന് സ്വാഗതം ചെയ്യുന്ന ഗുണവിശേഷങ്ങൾ സ്വഭാവങ്ങളും വെളിപ്പെടുത്താൻ കഴിയും? അപ്പൊ എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് സത്യം ആവശ്യമാണ് എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് കലഹമില്ലാത്ത, ആമേ ഭാവിഷ്ണം പറയാത്ത, ആമേ സ്വ- ആമേ സ്വ- ആമേ സ്വാർത്ഥതയില്ലാത്ത, വ്യഭിചാര ചിന്തയില്ലാത്ത ആളുകളെ കാണണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അത് നമ്മളിൽ തുടങ്ങണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഇവിടെ ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സത്യമുണ്ട്. നമ്മൾ പൂർണ്ണ ഹൃദയമുള്ളവരായി മാറണം, നമ്മൾ പൂർണ്ണ ആത്മാവുള്ളവരായി മാറണം, നമ്മൾ പൂർണ്ണ മനസ്സോടെ ആമെ മുന്നോട്ട് വരണമെന്ന് പറയുന്നു. അങ്ങനെ പൂർണ്ണ ഹൃദയവും പൂർണ്ണ മനസ്സും പൂർണ്ണ ആത്മാവും സംജാതമാകുന്ന ഒരു ആത്മീകനെ ദൈവം ഇവിടെ അന്വേഷിക്കുകയാണ്. അതുകൊണ്ട് ഈ തിരുവെഴുത്ത് ഓർമ്മിപ്പിക്കുന്നു, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇനിയാണ് അങ്ങോട്ട് കേൾക്കാൻ പോകുന്ന വലിയ ഗഹനമായ കാര്യങ്ങൾ. അത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ സ്വാഭാവികമായും എന്താണ്? സ്വാർത്ഥരാ. അവർ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, സത്യം സംസാരിച്ച് എല്ലായ്പ്പോഴും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. മനുഷ്യരെല്ലായ്പ്പോഴും നന്നായി തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചാലും അവൻ നന്നായി ജീവിപ്പാൻ അവർ മെനക്കെടുന്നില്ല. കാരണം അവരുടെ ശരീരത്തിന് എന്റർടൈൻ വരുന്ന, ഹൃദയത്തിന് എന്റർടൈൻമെന്റ് വരുന്ന, അവരുടെ ഹൃദയത്തിൽ ആമേ സന്തോഷം ജനിപ്പിക്കുന്ന വികാരങ്ങളിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ക്ഷമയ്ക്കായി ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ ക്ഷമിക്കുന്നവനായി മാറണമെന്ന് ദൈവം പറയുന്നു. എനിക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ക്ഷമ വളർത്തിയെടുത്തേ മതിയാകുകയുള്ളൂ. മറ്റുള്ളവർ വഴക്കുണ്ടാക്കാതിരിക്കണമെങ്കിൽ ഞാൻ വഴക്കുണ്ടാക്കാതിരുന്നേ മതിയാകുകയുള്ളൂ. മറ്റുള്ളവർ പിശുക്കന്മാ പിശുക്കന്മാരാകാതെ നിൽക്കണമെങ്കിൽ ഞാൻ പിശുക്കനാകാതിരുന്നേ മതിയാകുകയുള്ളൂ. ഞാനും എൻ്റെ കുടുംബവും സമാധാനവും സന്തോഷവും മറ്റുള്ളവർ കാണാൻ അവരാഗ്രഹിക്കുന്ന നിലയിൽ നമ്മൾ വളരണം.
നമ്മളിൽ ദയ ഉണ്ടാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, മറ്റുള്ളവർക്ക് ദയ ഉണ്ടാകണമെന്ന് നമ്മൾ ചിന്തിക്കുന്നുവെങ്കിൽ നമ്മളിൽ ദയ വെളിപ്പെടണം. നമ്മളിൽ ഒരു പുതിയ ഹൃദയം ആവശ്യമാണ്. കാരണം ഹൃദയം എന്ന് പറയുന്നത് എല്ലാറ്റിലും ഉപരി എന്താണ്? വഞ്ചനയാണ്. ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷവുമുള്ളതാണ്. ഹലോ, കാര്യങ്ങൾ മനസ്സിലായി വരുന്നുണ്ടോ? അതുകൊണ്ട് തിരുവെഴുത്ത് പറയുന്നു, ദൈവം ഹൃദയങ്ങളെയും അന്തരംഗങ്ങളെയും എന്ത് ചെയ്യുന്നു? പരീക്ഷിച്ച് ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തിക്കും നടപ്പിനും ഒത്തവണ്ണം ദൈവം എന്ത് ചെയ്യും? ഫലം നൽകും. അതുകൊണ്ട് മറ്റുള്ളവർ നന്നായി കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം നാം നന്നാകണം. മറ്റുള്ളവർ ദേഷ്യപ്പെടാതിരിക്കണമെങ്കിൽ, മറ്റുള്ളവർ വ്യഭിചാരം ചെയ്യാതിരിക്കണമെങ്കിൽ, മറ്റുള്ളവർ കൈക്കൂലി വാങ്ങാതിരിക്കണമെങ്കിൽ, മറ്റുള്ളവർ മോഷ്ടിക്കാതിരിക്കണമെങ്കിൽ, മറ്റുള്ളവർ അതിന് മാന്താതിരിക്കണമെങ്കിൽ, മറ്റുള്ളവർ നല്ല നിലയിൽ പോകണമെങ്കിൽ ആമേൻ, നമ്മൾ പോസിറ്റീവിലേക്ക് മാറണം. എത്ര പേർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സത്യം ഇതാണ്, നാം നമ്മുടെ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്? എനിക്ക് നല്ല ജീവിതം ആഗ്രഹിക്കുന്നു, എൻ്റെ കുടുംബം നന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, എൻ്റെ മക്കൾ നന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് നാം ആഗ്രഹിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നാമും ആഗ്രഹിക്കണം. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി നാം ആഗ്രഹിക്കണമെങ്കിൽ നമ്മളിലുള്ള ഈ ദൈവിക ഗുണവിശേഷങ്ങളും ആത്മീക ഫലങ്ങളും ദൈവിക അനുഗ്രഹങ്ങളും വെളിപ്പെടണം. അപ്പം വിവാഹ ജീവിതത്തിൽ കിടക്കുന്നവർ, കുടുംബജീവിതം നയിക്കുന്നവർ, ബഹുമാനം ആഗ്രഹിക്കുന്ന ഒരു ഭർത്താവുണ്ടെങ്കിൽ സ്നേഹം എന്ത് ചെയ്യണം? വിതയ്ക്കണമെന്നാണ് പറയുന്നത്. എത്ര പേർക്ക് ആമേൻ പറഞ്ഞ് സ്തോത്രം ചെയ്യാൻ കഴിയും? സ്നേഹം ആഗ്രഹിക്കുന്ന ഒരു ഭാര്യ ഉണ്ടെങ്കിൽ ബഹുമാനം വിതയ്ക്കണമെന്നാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. അനുസരണം ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ നിശ്ചയമായും മക്കൾക്ക് മാതൃകയായി മാറണം. ഇല്ലെങ്കിൽ മക്കൾ ഒരിക്കലും മാതാപിതാക്കളെ അനുസരിക്കത്തില്ല. അപ്പൊ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരു കുട്ടികളാണെങ്കിൽ നിശ്ചയമായിട്ടും മാതാപിതാക്കൾക്ക് എന്ത് ചെയ്യണം? ബഹുമാനം കൊടുക്കണം. ഇനി നമ്മൾ ബിസിനസ്സിലേക്ക്, ജോലിയിലേക്ക് ഒന്ന് തിരിഞ്ഞാട്ട് ജീവനക്കാരോട് സത്യസന്ധതയും അന്തസ്സും നീതിയും പുലർത്തി നല്ല രീതിയിൽ തൊഴിലുടമകൾക്ക് വിശ്വസ്തയോടെ മികവോടെ നിൽക്കാൻ കഴിഞ്ഞുവെങ്കിൽ അതിനപ്പുറത്ത് ഉത്സാഹവും അതുപോലെ തന്നെ ബഹുമാനവും ജീവനക്കാരന് വിശ്വാസവും പുരോഗതിയും കൊയ്യുമെന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോസിന് സന്തുഷ്ടമായ ഒരു അനുഭവം ഉണ്ടാകണമെങ്കിൽ ബോസ് തൊഴിലാളികളോട് സത്യസന്ധതയോടെ നീതിയോടെ ന്യായമായി നിലനിൽക്കുമ്പോൾ ബോസിന് ബഹുമാനം കിട്ടും. തൊഴിലാളികൾ ഉത്സാഹത്തോടെ കഠിനാധ്വാനത്തോടെ സ്ഥിരതയോടെ നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുക?
ബോസിന് ബഹുമാനം കിട്ടുവാനിടയാകും. അപ്പൊ നമുക്ക് ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർ നന്നായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നാം നന്നായി സംസാരിക്കാൻ പഠിക്കണം. മറ്റുള്ളവർ നല്ല നിലയിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നാമും നല്ല രീതിയിൽ നടക്കാൻ നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് നമുക്കത് കടന്നു വരാൻ കഴിയുള്ളൂ. എത്ര പേർക്ക് സ്തോത്രം ചെയ്യാൻ കഴിയുന്നു? അപ്പം കരുണ കാണിക്കാൻ മനസ്സുണ്ടെങ്കിൽ നമുക്ക് കരുണ ലഭിക്കും. സമാധാനം വിതയ്ക്കാൻ മനസ്സുണ്ടെങ്കിൽ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. ആത്മാവിൽ അവൻ വിശപ്പും ദാഹമുള്ളവനായി മാറാൻ കഴിഞ്ഞാൽ സ്വർഗരാജ്യത്തിലെ മർമ്മങ്ങളെ ഗ്രഹിക്കാം. സഹോദരനെ നിസാര എന്ന് വിളിക്കാതെ, മൂട എന്ന് വിളിക്കാതെ, പാകലെന്ന് വിളിക്കാതെ അവനെ സ്നേഹത്തോടെ സഹോദര എന്ന് ഹൃദയം തുറന്ന് വിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബഹുമാനമുണ്ടാകുന്നു. സ്ത്രീയെ അവ തെറ്റായ നിലയിൽ അവ കാണാതിരിക്കാൻ തയ്യാറായാൽ, മോശമായ രീതിയിൽ പുരുഷനെയോ സ്ത്രീയോ നോക്കാതിരുന്നാൽ, മോശമായ രീതിയിൽ നോക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിന് പ്രാഗൽഭ്യമുണ്ടാകും. നമ്മുടെ ആത്മാവ് കുറ്റമറ്റ മനസാക്ഷിയോടെ ദൈവമുമ്പാകെ നിൽക്കും. നമ്മുടെ വസ്ത്രധാരണ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നുവെങ്കിൽ നമ്മൾ ദൈവത്തോട് പാപം ചെയ്യുന്നു. അതുകൊണ്ട് മറ്റുള്ളവർ നന്നായി നടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നാമും നന്നായി നടക്കണം. മറ്റുള്ളവർ യോഗ്യമായ വസ്ത്രം ധരിക്കണമെങ്കിൽ നാമും യോഗ്യമായ വസ്ത്രം ധരിക്കണം. എത്ര പേർക്ക് ആമേൻ സ്തോത്രം ചെയ്യാൻ കഴിയുന്നുണ്ട്? മറ്റുള്ളവർ കോപിക്കാതിരിക്കണമെങ്കിൽ ആദ്യം നമ്മൾ കോപം ചെയ്യാതിരിക്കണം. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പരദൂഷണം പറയാതിരിക്കണമെങ്കിൽ നമ്മൾ പരദൂഷണം നിർത്തണം. ഈ സുവർണ നിയമം വളരെ പക്വതയും ദൈവിക മൂല്യവുമായ ആഴമുള്ള ഒരു വചനമാണ്. ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി വരികയാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ ദുഃഖകരമായ വാർത്തകൾ കേൾക്കുന്ന ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന, യുവജനം സ്നേഹിക്കുന്ന പ്രിയ ദൈവമക്കളോട് ഈ വചനത്തിന്റെ വെളിച്ചത്തിൽ വിളിച്ചു പറയട്ടെ, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്ക് ചെയ്യുവീൻ. അപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? നമ്മുടെ ആളുകൾ എന്താണ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്? യോഗ്യമായ വസ്ത്രം ധരിക്കണോ? അവരാഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ യോഗ്യരായ വസ്ത്രം ധരിക്കണം. നമ്മൾ നമ്മുടെ ഭവനത്തിനകത്ത് സമാധാനത്തോടെ ജീവിക്കാൻ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയണം. നമ്മുടെ കുഞ്ഞുങ്ങൾ അവ സന്ധ്യാസമയത്ത് നമ്മുടെ ഭവനത്തിൽ നമ്മോടൊപ്പം കാണണമെന്ന് മറ്റുള്ളവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ അത് ചെയ്യാൻ കഴിയണം. എത്ര പേർക്ക് സ്തോത്രം ചെയ്യാൻ കഴിയും?
മറ്റുള്ളവർ നിങ്ങളിൽ നിന്ന് ചിലത് പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് സന്തോഷത്തോടെ കൊടുക്കാനുള്ള ഒരു ഹൃദയമുണ്ടെങ്കിൽ കൊടുക്കാൻ കഴിയണം. മറ്റുള്ളവർ അവൻ നിങ്ങളിൽ നിന്ന് നല്ല ദാനങ്ങളെ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നല്ല സ്വഭാവങ്ങളെ അവൻ നിങ്ങളിൽ നിന്ന് അവർക്ക് സ്വീകരിക്കാൻ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ നല്ല സ്വഭാവം, ആ നല്ല ആഗ്രഹങ്ങൾ, ആ നല്ല താല്പര്യങ്ങൾ, ആ നല്ല സമയം അതിനായി വേർതിരിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ദൈവം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് രാത്രി വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം നമ്മുടെ ജോലി സ്ഥലത്ത്, നമ്മുടെ സഭകളില്, നമ്മുടെ കുടുംബങ്ങളില്, നമ്മുടെ ഫംഗ്ഷനുകളില് മറ്റുള്ളവരെങ്ങനെയാണ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്? നമ്മളൊരു കൊലപാതകിയായി മാറാൻ ആരും ആഗ്രഹിക്കുന്നില്ല. നമ്മളൊരു ദുർനടപ്പുകാരായി മാറുവാൻ ആരും ആഗ്രഹിക്കുന്നില്ല. നമ്മളൊരു പിശുക്കനായി മാറണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. നമ്മളൊരു വ്യഭിചാരിയായി മാറണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ കള്ളം പറയണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ അതിരുമാന്തണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ അന്യന്റെ ഭാര്യയെ മോഹിക്കണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. അന്യന്റെ വസ്തുവിനെ മോഹിക്കണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ മറ്റുള്ളവർ ആഗ്രഹിക്കാത്തത് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. എന്നാൽ മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നീ നല്ല വ്യക്തിയായി മാറണം. നിന്റെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുന്നൊരു കൃപയുടെ വാക്കുകളായിരിക്കണം. നീ നിന്റെ കുടുംബ ജീവിതത്തിൽ അവ സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. താഴ്മയോടും വിനയത്തോടും ദൈവത്തെ ആരാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ അവ സമൂഹത്തിലുണ്ട്. ഹല്ലേലൂയ. എത്ര പേർക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയും? വിശുദ്ധ കരങ്ങളിൽ ദൈവത്തെ സ്തുതിച്ചാൽ. ഹല്ലേലൂയ. നമ്മളെ കാണേണ്ടത് മറ്റുള്ളവർ ദൈവത്തിന്റെ സ്വഭാവമുള്ളവരായി ക്രിസ്തുവിന്റെ പത്രമായിട്ട് മറ്റുള്ളവർ കാണണം. ലോക മനുഷ്യർ ധരിക്കുന്ന പോലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പറ്റത്തില്ല. ലോക മനുഷ്യർ ആഘോഷിക്കുന്ന രീതിയിൽ ആഘോഷിക്കാൻ പറ്റത്തില്ല. ആമേ, ഓരോ ക്ലബ്ബ് കൂടിയും ഓരോ ബിംബിച്ച ബമ്പിച്ച പരിപാടി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പറ്റത്തില്ല. നമ്മള് നന്നായി ജീവിക്കണമെന്ന് ലോക മനുഷ്യരിൽ നല്ലവർ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഗ്രന്ഥം പഠിപ്പിക്കുന്ന നിയമങ്ങളെ പാലിക്കാത്തവർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല. എത്ര പേർക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയും? ഏറ്റവും കൂടുതൽ കള്ളത്തരം പറയുന്നതും ഏറ്റവും കൂടുതൽ ബ്ലേഡ് ബിസിനസ് നടത്തുന്നതും ഏറ്റവും കൂടുതൽ വ്യാജ വർത്തമാനം ചമയിക്കുന്നതും ഏറ്റവും കൂടുതൽ മോശമായ രീതിയിൽ പ്രവർത്തിക്കുന്നതും നമ്മുടെ ഇടയിൽ ആളുകളല്ല എന്ന് പറയാൻ പറ്റുമോ? ഏറ്റവും കൂടുതൽ സഭയ്ക്കകത്തും കുടുംബത്തിനകത്തും കലഹമുണ്ടാക്കുന്നതും അവ വക്രത പ്രവർത്തിക്കുന്നതും മോശം പ്രവർത്തിക്കുന്നതും നമ്മുടെ ഇടയിലുള്ള ആളുകളല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പക്ഷെ നമ്മൾ എപ്പോഴും പറയുന്നത് ഞാൻ സ്വർഗത്തിൽ പോകും, ഞാൻ ദൈവത്തിന്റെ മകളാണ്, മകനാണ്. എവിടെയാണ് നമുക്ക് സംഭവിച്ച പരാജയം എന്ന് വിലയിരുത്തൂ. ഇന്ന് രാത്രി നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കേൾക്കപ്പെട്ട വചനത്തിൽ ഇന്ന് മുമ്പാകെ ഒരു അല്പനിമിഷം ഒന്നായി വിറക്കി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക.